നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 01/05/2025 വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇന്നത്തെ റബ്ബർ വില നോക്കുകയാണെങ്കിൽ ഇന്ന് ഉച്ച സമയത്തൊക്കെ റബ്ബർ വില കോട്ടയം കൊച്ചി മാർക്കറ്റിലൊക്കെ കുറവായിട്ടായിരുന്നു. അതായത് RSS 4-ന് 197 രൂപ മുതൽ 197 രൂപ 50 പൈസ വരെയൊക്കെയായിരുന്നു വ്യാപാരം നടന്നത്. RSS 5-ന്റെ വിലയിലും 194 രൂപയായിരുന്നു. ഇപ്പോൾ അതിനുശേഷം വൈകുന്നേരമായപ്പോഴത്തേക്ക് വീണ്ടും വില ഉയർന്ന് ഇന്നലത്തെ വില തന്നെ ആയി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 199 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 195 രൂപ. ഇതാണ് ഇന്ന് വൈകിട്ടത്തെ കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 199 രൂപയും RSS 5-ന് ഒരു കിലോയ്ക്ക് 195 രൂപയുമാണ്. അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ 5 മണിക്കുള്ള റബ്ബർ വില നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ RSS 5-ന് ഒരു കിലോയ്ക്ക് 1 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ വൈകിട്ടത്തെ റബ്ബറിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ ഫീൽഡ് ലാറ്റക്സിന്റെ വില നോക്കുകയാണെങ്കിൽ ഫീൽഡ് ലാറ്റക്സിന്റെ വില കുറഞ്ഞിരിക്കുകയാണ്. വിശദമായ വില നാളെ രാവിലെ 9 മണിക്ക് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണത്തിന് ഇന്ന് വില കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു പവന് 1640 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ വില 8 ഗ്രാം ഒരു പവന് 70,200 രൂപയും 1 ഗ്രാം സ്വർണത്തിന്റെ വില 7,775 രൂപയാണ്. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.